സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
ദേശമംഗലം കൂട്ടുപാത ഹിദായത്തുൽ ഇസ്ലാം മഹല്ല് കമ്മിറ്റിയുടെയും മദ്രസ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളോടെ നബിദിന ആഘോഷം സംഘടിപ്പിച്ചു. നബിദിന റാലിക്ക് ശേഷം നേർച്ച ഭക്ഷണ വിതരണവും നടത്തി.
اللهم بحقوقهم وبجاههم وبكرامتهم يسر عسيرنا وسهل أمورنا وفرج همومنا وحسن مرادنا ومراد من أوصانا بالدعاء، واشفنا واشف مرضانا وارحم موتانا وأد ديوننا يا رب العالمين يا راحم المساكين يا غفار المذنبين. ما أعطيتنا وبارك لنا في جميع معاملاتنا بركة تامة كما باركت على عبادك الصالحين. رضي الله عنهم وإلى حضرة التابعين وتابع التابعين رضوان الله تعالى عن كل واحد منهم أجمعين. اللهم إلى حضرات سائر أنبياء الله تعالى وأولياء الله تعالى والشهداء والزهداء والصديقين والصالحين. اللهم انزله المقعد المقرب عندك يوم القيامة. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة بعد القبول منا أولا إلى حضرة نبينا وحبيبنا وسيدنا حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق.
വിശ്വമെങ്ങും വിശ്വാസികൾ സ്വലാത്ത് ചൊല്ലും. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ദേശമംഗലം കൂട്ടുപാത ഹിദായത്തുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും ഒന്നിച്ചണിനിരന്ന നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. വെണ്ണിലും മണ്ണിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകീർത്തനങ്ങൾ കൊണ്ട് പ്രകമ്പനം കൊള്ളിച്ച് ദഫിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക. ഇന്ന് മഗ്‌രിബ് നിസ്കാരാനന്തരം കൃത്യം ഏഴ് മണിക്ക് ഹിദായത്തുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ വെച്ച് വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ വീക്ഷിക്കുവാൻ മുഴുവൻ സഹോദരി സഹോദരന്മാരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
നായക ജയ ഗായക തിരുമത് ഉരയുവതായി ഹൃദയമത് പുകഴ്വാ. ആനന്ദ കണ്ണിമരണ്ടും സുറുമയിൽ ചുങ്കാണി ആദരദൂതർ പിറവിയ തിരുപ്പം തൂകും കിസയാണി താരകത്തിരി പൊരുളും എന്തൊരലങ്കാരം. ഇതമൊഴി ഇതമൊഴി ചൂരുവതിന്റെ സുഖം മാർഗമെല്ലാം തജല്ലിയായ മുഹമ്മദിന്റെ മതിനിലായി സിതരമിലായി മധുരലയ മതിലുരയുവതായി സുരലയത്താളം നൂതന മധുമഴ സമാരംഭമായി സുഗന്ധപൂരിതമായി സുരഗംഗയൊഴുകി വരവായി ഉണരുകയായി ജനരാജൻ ഗുരുദൂതൻ ബക്ഹായി മതരുളുകയായി നബിനാഥൻ ഗുരുദൂതൻ പുതുസാര പ്രഭമലയിലണയുകയായി പ്രബുദ്ധ.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.